വാർത്തകൾ വിശദമായി. ഡൽഹി ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപത്തെ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച കാറ് കേന്ദ്രീകരിച്ച അന്വേഷണം. സ്ഫോടനമുണ്ടായ കാറ് പലയിടത്തും ചുറ്റിക്കറങ്ങിയെന്ന കണ്ടെത്തൽ. കാറിന്റെ ഉടമസ്ഥൻ പുൽവാമ സ്വദേശിയെന്നും സൂചന. UAPA 16, 17 വകുപ്പുകൾ പ്രകാരം ഡൽഹി പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ അറസ്റ്റിലായ 2 ഡോക്ടർമാർക്കും സ്ഫോടനത്തിൽ പങ്കുള്ളതായി സംശയം. കൂടുതൽ വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, രാജ്യത്തെ നടുക്കിയ ഒരു സ്ഫോടനമാണ് രാജ്യ തലസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ പോലീസ് UAPA അടക്കം ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ UAPA അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രദേശത്ത് കനത്ത നിയന്ത്രണം അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനം നടന്ന സ്ഥലം വെള്ള കർട്ടൻ ഉപയോഗിച്ച് മറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഈ മാധ്യമപ്രവർത്തകരടക്കം കുറച്ച് അടുത്തു നിന്ന് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ഭാഗത്തേക്ക്, ആ ഒരു പ്രദേശത്തേക്ക് കടക്കാൻ സമ്മതിക്കാത്ത വിധം ഒരു വെള്ള കർട്ടൻ വെച്ച് പ്രദേശം മൂടിയിരിക്കുകയാണ്. ആ ഒരു ഭാഗത്ത് കൃത്യമായിട്ടുള്ള തെളിവെടുപ്പുകളും കാര്യങ്ങളുമെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം NIAക്ക് അടക്കം പോകാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച വിവരമെല്ലാം തന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിർണായകം തന്നെയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഈ അന്വേഷണം NIAക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സാധ്യതയുണ്ട്. അക്കാര്യത്തിലെല്ലാം തന്നെ തീരുമാനങ്ങൾ ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉന്നതതല യോഗമടക്കം ഇന്നുണ്ട്. എന്തായാലും 12 അംഗ സംഘം, NIAയുടെ 12 അംഗ സംഘം ഇന്നലെ തന്നെ സ്ഥലത്തെത്തി പരിശോധന അടക്കമെല്ലാം കാര്യങ്ങളും നടത്തിയിരുന്നു. എന്തായാലും ഏറ്റവും കൃത്യമായി അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ഫോടക വസ്തു ഉപയോഗിച്ചത് ഏത് സ്ഫോടക വസ്തുവാണ് ഈ ഒരു സ്ഫോടനത്തിന് കാരണമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് സ്ഫോടക വസ്തുവാണ് ഉപയോഗിച്ചത് എന്നുള്ള ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നടക്കുകയാണ്. എന്തായാലും ബോംബ് സ്ക്വാഡ് അടക്കമുള്ള ആളുകൾ ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ NSGയുടെയും ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കറുത്ത ഒരു മാസ്ക് ഇട്ടയാൾ ഇന്നലെ ചെങ്കോട്ടയുടെ പ്രദേശത്ത് കാർ പാർക്കിംഗ് സ്ഥലത്തേക്ക് വരുന്നതായിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ 3:45 ഇയാൾ ആ ഒരു ചെങ്കോട്ടയിലെ പാർക്കിങ്ങിന്റെ ഭാഗത്തേക്ക് വരുന്നതായി, കാറിൽ വരുന്നതായിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏകദേശം 6:30 അവിടെ നിന്ന് പുറത്തിറങ്ങി 6:52 അവിടെ വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം നടക്കുന്ന കാര്യമുണ്ടായത്. ഇതിന് പിന്നാലെ ഒരു ഹ്യൂണ്ടായി i20 കാറാണ് ഈ ഒരു സ്ഫോടനത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. സ്ഫോടനം നടന്നത് ഹ്യൂണ്ടായി i20 കാറിന്റെ പിൻഭാഗത്ത് നിന്നാണ് എന്നുള്ള കാര്യത്തിലടക്കമുള്ള വ്യക്തതയെല്ലാം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്നവരടക്കം ഈ ഒരു സ്ഫോടനത്തിന്റെ വിവരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സ്ഫോടനത്തിന്റെ ആ ഒരു തീക്ഷ്ണതയെക്കുറിച്ചെല്ലാം തന്നെ പറയുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായി. ഏകദേശം 1 കിലോമീറ്ററോളം ദൂരത്തോളം വലിയ രീതിയിൽ സ്ഫോടന ശബ്ദമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഒരുപാടധികം വാഹനങ്ങൾ കത്തി നശിക്കുന്ന ഒരു വാഹനത്തിൽ ഈ ഹ്യുണ്ടായി i20 വാഹനത്തിൽ നിന്നും ഇത്തരത്തിൽ സ്ഫോടനമുണ്ടാകുന്നു. മറ്റ് വാഹനങ്ങളിലേക്ക് അടക്കം പടർന്നു കയറി ഏകദേശം 8 വാഹനങ്ങൾക്കധികം കത്തി നശിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമെല്ലാം തന്നെ ഇന്നലെ പുറത്തു വന്നത് തന്നെയാണ്. ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് വെടിയുണ്ട അടക്കം കണ്ടെടുത്തു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നാഷണൽ മാധ്യമങ്ങളടക്കം ദേശീയ മാധ്യമങ്ങളടക്കം ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം പുറത്തുവിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം പുറത്തുവിടുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ കാറിന്റെ ഉടമസ്ഥനാര് എന്നുള്ള കാര്യത്തിലും വലിയ രീതിയിൽ അന്വേഷണമെല്ലാം നടക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഗുരുഗ്രാം സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഈ കാർ ആദ്യം വാങ്ങിച്ചത് എന്നുള്ള ഒരു കാര്യമാണ് പുറത്തു വന്നിരുന്നത്. പിന്നാലെ ഇത് ഈ കാർ ഇയാൾ വേറൊരാൾക്ക് നൽകുകയും അയാൾ പിന്നീട് അംബാല സ്വദേശിക്ക് ഈ ഒരു കാർ നൽകുന്ന കാര്യവുമാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അംബാല സ്വദേശിക്കാണ് ഈ ഒരു കാർ നൽകിയിരുന്നത് എന്നുള്ള ഒരു വിവരമാണ് ഇന്നലെ പുറത്തു വന്നിരുന്നത്. എന്തായാലും പുൽവാമയിലെ ഈ കാർ വാങ്ങിയ ആളുടെ വീട്ടിലെല്ലാം തന്നെ പരിശോധന നടക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സ്ഫോടനം നടന്ന സ്ഥലത്തിന് അടുത്ത് തന്നെയാണ് ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് അടക്കമുള്ളത്. അപ്പോൾ വലിയ രീതിയിൽ ഒരു ഭീകരാക്രമണമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലടക്കം ഒരുപാടധികം ആളുകൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വൈകുന്നേരങ്ങളിലടക്കം വലിയ രീതിയിൽ റിക്ഷകളും വാഹനങ്ങളും അതോടൊപ്പം തന്നെ ആളുകളെല്ലാം സാധനങ്ങൾ വാങ്ങുന്നതിനടക്കം വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതൊരു മുൻകൂട്ടി നിശ്ചയിച്ച അല്ലെങ്കിൽ ഒരു ഭീകരാക്രമണമാണോ ചാവേറാക്രമണമാണോ എന്നുള്ള ഒരു കാര്യമടക്കം ഈ കാറിലുണ്ടായിരുന്നത് ഒരാളാണ്, കറുത്ത മാസ്ക് ധരിച്ച ഒരാളാണ് എന്നുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണമൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇതൊരു ചാവേറാക്രമണമാണോ എന്നുള്ള സംശയമടക്കം പോലീസിനും ഉദ്യോഗസ്ഥർക്കും അന്വേഷണ ഏജൻസികൾക്കും ഒക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദൃശ്യങ്ങളിലടക്കം കറുത്ത മാസ്ക് ഇട്ട ഒരാളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചാവേറാക്രമണത്തിനൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ ഉദ്യോഗസ്ഥർ, അന്വേഷണ ഉദ്യോഗസ്ഥർക്കടക്കം അത്തരം ഒരു സംശയം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു മാർക്കറ്റിന്റെ പരിസരത്ത് വൈകുന്നേരം വലിയ തിരക്കുണ്ടാവുന്ന ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനം നടക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ 6:55 ഇങ്ങനൊരു വിവരം ലഭിക്കുന്നു. ഫയർഫോഴ്സിനടക്കമുള്ള ഉദ്യോഗസ്ഥർക്കടക്കമുള്ള ഒരു വിവരം ഇത് ലഭിക്കുന്നു. തുടർന്ന് ഇവിടെ എത്തുന്ന സമയത്ത് വലിയ രീതിയിൽ ഒരുപാടധികം വാഹനങ്ങൾ കത്തുന്ന ഒരു കാര്യമാണ് കണ്ടത്. അതോടൊപ്പം തന്നെ എല്ലാവരും വിചാരിച്ചിരുന്ന ഒരു കാര്യം, ഇതൊരു സാധാരണ സ്ഫോടനം, ഒരു വാഹനമെല്ലാം കത്തുന്നത് സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഡൽഹിയിൽ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കത്തി നശിക്കുന്നതും അതിൽ നിന്ന് ആളുകൾ ഡ്രൈവർമാരടക്കം രക്ഷപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ പിന്നീടാണ് ഡൽഹി കമ്മീഷണർ തന്നെയാണ് ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ഈ ഒരു വാഹനം പതിയെ വരുന്ന ഒരു സമയത്താണ്, സിഗ്നൽ കണ്ട്, റെഡ് സിഗ്നൽ കണ്ട് പതിയെ വരുന്ന ഒരു സമയത്താണ് പൊട്ടിത്തെറിക്കുന്ന ഒരു കാര്യമുണ്ടായത് എന്ന് പുറത്തു വരുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ ഇതൊരു ചാവേറാക്രമണമായിരിക്കാം എന്നുള്ള തരത്തിലടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായത്. അതോടൊപ്പം തന്നെ ട്വിൻ ബ്ലാസ്റ്റ് ആണ് എന്നുള്ള ഒരു കാര്യത്തിൽ ഇന്നലെ തന്നെ പോലീസ് സ്ഥിരീകരണം നൽകുകയും ചെയ്തു. അതോടൊപ്പം LNGP ആശുപത്രിയിലേക്കാണ് ഇന്നലെ വലിയ രീതിയിൽ ആളുകളെ അടക്കം പരിക്കേറ്റവരെ എല്ലാം LNGP ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. 40ഓളം ആംബുലൻസുകളാണ് ഈ ഒരു സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്ന LNGP ആശുപത്രിയിലേക്കും പരിസരത്തുള്ള മറ്റ് ആശുപത്രികളിലേക്കും ഈ രോഗികളെല്ലാം ക്ഷമിക്കണം, പരിക്കേറ്റവരെ എല്ലാം തന്നെ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ LNJP ആശുപത്രിയിലും ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ അമിത്ഷാ അടക്കമുള്ളവർ ആശുപത്രിയിൽ എത്തുകയും എല്ലാവരെയും സന്ദർശിക്കുകയും ഡോക്ടർമാരുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതോടൊപ്പം തന്നെ LNJP ആശുപത്രിയിൽ ഇന്നലെ മുഖ്യമന്ത്രി രേഖ ഗുപ്ത, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത അടക്കം എത്തി കാര്യങ്ങൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഡോക്ടർമാരുമായെല്ലാം സംസാരിച്ചിരുന്നു. അതോടൊപ്പം അവിടെയുള്ള ആളുകളുമായി, പരിക്കേറ്റവരുടെ ബന്ധുക്കളുമായെല്ലാം സംസാരിക്കുകയും വേണ്ട കാര്യങ്ങളെല്ലാം നൽകുമെന്നുള്ള ഒരു കാര്യമെല്ലാം ഉറപ്പു നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. 8 പേർ മരിച്ചു എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും സ്ഥിരീകരണം വരുന്നത്. അത് ഈ വാഹനം ഓടിച്ച ആളടക്കം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അയാൾ കൂടി ഉൾപ്പെട്ടിട്ടാണോ 8 പേർ മരിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ 8 പേരാണ് നിലവിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ഈ അമിത്ഷാ അടക്കമുള്ളവർ അവിടെ എത്തിയപ്പോൾ കൃത്യമായി പറഞ്ഞതാണ്, ഇനി എന്തെങ്കിലും കൂടുതൽ ഒരു ആവശ്യമുണ്ടെങ്കിൽ എയിംസ് അടക്കമുള്ള ആശുപത്രികളിലേക്ക് ഈ പരിക്കേറ്റവരെ മാറ്റുമെന്നുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാടധികം ആളുകൾ ഇവിടെ പരിക്കേറ്റ് എത്തുന്നുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യമടക്കം ആശുപത്രി സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ബന്ധുക്കൾ അടക്കമുള്ളവർ ആശുപത്രിയുടെ പരിസരത്ത് എത്തുന്നുണ്ട്. തങ്ങളുടെ ആളുകളെ കാണുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോയതാണ് കാണുന്നില്ല എന്നടക്കം പറഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ എത്തി അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ തന്നെ ഒരാളെ തിരിച്ചറിയുന്ന കാര്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രണ്ടിൽ കൂടുതൽ ആളുകളെ തിരിച്ചറിയുന്ന കാര്യമുണ്ടായിട്ടുണ്ട്. അവരുടെ ബന്ധുക്കളടക്കമുള്ളവർ ആശുപത്രിയിലെത്തി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ കുറെ പേരെ തിരിച്ചറിയുന്നുണ്ട്. കുറെ പേർക്കാണ് കൃത്യമായിട്ടുള്ള സുരക്ഷയെല്ലാം ചികിത്സയെല്ലാം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാടധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ള ഒരു കാര്യത്തിൽ സ്ഥിരീകരണം വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നിന്ന് വലിയ രീതിയിൽ ഒരു പരിശോധനയെല്ലാം ഉണ്ടായിരുന്നു. ഹരിയാന അതോടൊപ്പം തന്നെ ഗുജറാത്ത് എല്ലാം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിൽ പരിശോധന ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. സ്കൂളുകൾക്കടക്കം സന്ദേശം ലഭിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യമടക്കം പുറത്തു വന്നിരുന്നു. അത് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഡൽഹിയിലെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹരിയാനയിൽ നിന്നും 2 പേർ ഡോക്ടർമാർ അടക്കമുള്ളവർ പിടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവരിൽ നിന്നും സ്ഫോടന വസ്തുക്കൾ അടക്കം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ സ്ഫോടന വസ്തുക്കൾ അടക്കം പിടിച്ചെടുത്തിരുന്നപ്പോൾ ഇതെല്ലാം കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഇങ്ങനെയൊരു സ്ഫോടനം ഉണ്ടാവുന്ന സാഹചര്യം കൂടി ഉണ്ടായത്. അപ്പോൾ ഇതൊരു ഭീകരാക്രമണമാണോ ചാവേറാക്രമണമാണോ എന്നുള്ള കാര്യത്തിൽ സംശയം അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കൂടി വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായത്. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ തന്നെയാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ തന്നെയാണ് ആ ഒരു പ്രദേശത്തെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും കാർ ഓടിച്ചിരുന്നത് ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളാണോ എന്ന് സംശയമുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ നിലവിൽ പുറത്തു വരുന്നുണ്ട്. ഇയാൾ ഈ ഹരിയാനയിൽ നിന്നും ഫരീദാബാദിൽ നിന്നും പിടിയിലായ ഭീകര സംഘത്തിലുള്ളയാളാണോ എന്നുള്ള തരത്തിലുള്ള തന്നെ സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉമർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കുറെ കാലമായി പോലീസിന്റെ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ് എന്നുള്ള കാര്യത്തിലടക്കമുള്ള സംശയങ്ങളാണ് ഇപ്പോൾ വിവരങ്ങളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ 2900 കിലോ സ്ഫോടന വസ്തുക്കളാണ് ഹരിയാനയിൽ നിന്നും പരിശോധനയിൽ നിന്നെല്ലാം തന്നെ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടന വസ്തുക്കൾ വലിയ രീതിയിൽ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു ഭീകരാക്രമണമാണോ ചാവേറാക്രമണമാണോ എന്നുള്ള ഒരു വലിയ സംശയം തന്നെ ഇതിന് പിന്നാലെ ഉയരുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഈ ഒരു പുൽവാമ അടക്കം ഉണ്ടായ ഒരു സമയത്ത് കൃത്യമായിട്ടുള്ള തിരിച്ചടി ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഭീകരാക്രമണമാണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ തിരിച്ചടി നൽകും, ഇന്ത്യ തിരിച്ചടി നൽകും എന്നുള്ള ഒരു കാര്യം അടക്കം പറയുന്ന സാഹചര്യം ഉണ്ടായതാണ്. അപ്പോൾ ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് തെളിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള നടപടികൾ അതിലെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ഡൽഹി കനത്ത സുരക്ഷയിൽ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കൃത്യമായി അവിടെ എല്ലാ ഏജൻസികളും വന്ന് പരിശോധനയെല്ലാം നടത്തുന്ന ഒരു കാര്യങ്ങളെല്ലാം നടപടികളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാടധികം ആളുകൾ LNGP ആശുപത്രിയിലും പരിസരത്തുള്ള മറ്റ് ആശുപത്രികളിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മരണം നിലവിൽ 8 പേർ മരിച്ചു എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നിലവിലെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് ആശുപത്രി അധികൃതർ അടക്കമുള്ളവർ പുറത്ത് വിടുന്നത്. ദീപ്തി
തീർച്ചയായും ഉഗ്രമായ സ്ഫോടനം തന്നെയാണ് രാജ്യ തലസ്ഥാനത്ത് ഇന്നലെ 6:55 ഉണ്ടായത്. സിഗ്നലിനടുത്ത് വേഗത കുറച്ചെത്തിയ കാറാണ് പൊട്ടിത്തെറിക്കുകയുണ്ടായിരുന്നത്. തുടർന്ന് അതിന് സമീപത്തുണ്ടായിരുന്ന മറ്റ് വാഹനങ്ങളും പൊട്ടിത്തെറിക്കുന്ന, ഈ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിർത്തിയിട്ടിരുന്ന ഇലക്ട്രിക് കാറുകളും ഇലക്ട്രിക് റിക്ഷകളും കാറുകളും അടക്കം പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമാണ്. 9 പേരാണ് നിലവിൽ മരിച്ചതെന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ സ്ഫോടനത്തിന്റെ ശബ്ദം 2.5 കിലോമീറ്റർ അകലെ വരെ കേൾക്കാൻ സാധിച്ചു എന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. അതുപോലെ തന്നെ സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നടത്തുന്നത്. വിജിത, അതുപോലെ തന്നെ ഈ ഒരു ഭീകരാക്രമണമാണ് എന്നൊരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന് ഇല്ലെങ്കിലും ഈ ഒരു സാഹചര്യ തെളിവുകളെല്ലാം ഈ ഒരു ഭീകരാക്രമണത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഈ ഒരു വിഷയത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ ഒരു സാഹചര്യ തെളിവുകളെല്ലാം ഭീകരാക്രമണമാണ് എന്നൊരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ അതുകൊണ്ടാണോ ഈ ഒരു വിഷയം NIA അടക്കം അന്വേഷിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ലല്ലോ?
സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ CCTV ദൃശ്യങ്ങളിലടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കറുത്ത മാസ്ക് ഇട്ട ഒരാൾ ചെങ്കോട്ടയ്ക്കകത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ വന്ന് കാർ നിർത്തുന്നതാണ് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. അപ്പോൾ തന്നെ കരുതിക്കൂട്ടി ചെയ്തതാണോ? പിന്നീട് ഈ ഒരു വാഹനം 6:30 കൂടി അവിടെ നിന്നും പുറത്തിറങ്ങുന്നു. ശേഷം ഈ ഒരു സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് എത്തുന്നു. മെല്ലെ സിഗ്നൽ കണ്ടതിന് ശേഷം കാറിന്റെ വേഗം കുറച്ച് സിഗ്നലിലേക്ക് എത്തുന്നു. തുടർന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കാറിന്റെ പിൻവശത്ത് നിന്നാണ് ഈ ഒരു വലിയ രീതിയിൽ സ്ഫോടനം ഉണ്ടാകുന്നത്. തുടർന്ന് മറ്റ് വാഹനങ്ങൾക്കും എടുത്തുള്ള വാഹനങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കത്തി അമരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടാകുന്നു. ഇങ്ങനെ കരുതിക്കൂട്ടി ചെയ്ത ഒരു കാര്യമാണോ എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് സാഹചര്യങ്ങളടക്കം സൂചിപ്പിക്കുന്ന ഒരു നിലയുള്ളത്. കാരണം തൊട്ടടുത്താണ് ഈ പറഞ്ഞതുപോലുള്ള ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് അടക്കമുള്ള കാര്യങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ചെങ്കോട്ട ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാടധികം ആളുകൾ വന്നു പോകുന്ന, ദിവസേന ഒരുപാടധികം സന്ദർശകർ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ചും ഒരുപാടധികം തിരക്കുള്ള ഒരു മേഖല കൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കരുതിക്കൂട്ടി ഒരു ആക്രമണം നടത്തിയതാണോ എന്നുള്ള സംശയത്തിലേക്ക് തന്നെയാണ് എല്ലാവരും വിരൽ ചൂണ്ടുന്നത്. എന്തായാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു വിഷയം NIAക്ക് NIAക്ക് വിട്ടു നൽകുമോ എന്നുള്ള ഒരു കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആഭ്യന്തര മന്ത്രാലയം അടക്കം ഇന്ന് യോഗം വിളിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ആർക്ക് എന്നുള്ള കാര്യത്തിലെല്ലാം തീരുമാനമുണ്ടാകും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഹ്യൂണ്ടായി i20 കാറിന്റെ പിറകുവശത്ത് നിന്ന് ഇത്തരം ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. സാധാരണയായി ഡൽഹി അടക്കം നോക്കുന്ന സമയത്ത് ഒരുപാടധികം ഇലക്ട്രിക് വാഹനങ്ങൾ ഇങ്ങനെ കത്തി നശിക്കുന്ന ഒരു സാഹചര്യമെല്ലാം മുൻപും കണ്ടതാണ്. ഡൽഹിയെ കേന്ദ്രീകരിച്ച് ഡൽഹിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ഇപ്പുറത്തേക്കാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു വലിയ സ്ഫോടനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉള്ളത്. ഇതിനു മുൻപും വലിയ രീതിയിൽ സന്ദേശങ്ങളടക്കം ലഭിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിൽ ഇത്തരം ഭീഷണി സന്ദേശങ്ങളൊക്കെ സ്കൂളുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കുമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു സ്ഫോടനം നടക്കുന്ന കാര്യം ഇപ്പോൾ വർഷങ്ങൾക്കിപ്പുറമാണ്. ഇതിന് ഈ ഒരു കത്തി അമരുന്ന ഒരു കാര്യമടക്കം ഫയർഫോഴ്സ് അടക്കമുള്ളവർക്ക്, ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെ ഒരു വിവരം ലഭിക്കുന്ന സമയത്ത് സാധാരണയായിട്ട് ഒരു സ്ഫോടനം നടക്കുന്നു എന്നുള്ള ഒരു കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഇവരങ്ങോട്ട് ചെല്ലുന്നത്. എന്നാൽ ചെല്ലുന്ന സമയത്ത് ഒരു വാഹനത്തിൽ നിന്നും സ്ഫോടനം ഉണ്ടായി മറ്റ് പല വാഹനങ്ങളിലേക്കും അത് വ്യാപിപ്പിച്ച് വലിയ രീതിയിൽ ആ ഒരു പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കത്തുന്ന ഒരു രീതിയിലാണ് ആളുകളെല്ലാം ഇറങ്ങി ഓടുന്ന ആ ദൃശ്യങ്ങളിലെല്ലാം അത് വ്യക്തമാണ്. ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്ന സമയത്ത് ആളുകളെല്ലാം ഭയന്ന് ഓടുന്ന ഒരു സാഹചര്യമാണ് അപ്പോൾ നിലവിൽ അവിടെ ഉണ്ടായിരുന്നത്. ആദ്യം 5 ഫയർ എഞ്ചിനുകൾ അവിടെ എത്തുന്നു. തുടർന്നാണ് പിന്നീട് 15ഓളം ഫയർ എഞ്ചിനുകൾ അവിടെ എത്തിയതിനു ശേഷമാണ് തീ പൂർണ്ണമായും അണയ്ക്കുന്നത്. എന്തായാലും അതിനുശേഷം വലിയ രീതിയിൽ എല്ലാ ഏജൻസികളും അവിടെ എത്തി അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ അടക്കം നമ്മൾ ആ ദൃശ്യങ്ങളിലെല്ലാം കൃത്യമായി കണ്ടതാണ്. അപ്പോൾ ഈ ഒരു തിരക്കുള്ള സമയം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണോ എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഏറ്റവും വലിയൊരു സംശയമായി നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഹരിയാനയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന, ഹരിയാനയിലും കൊൽക്കത്തയിലും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നിട്ടുള്ള വലിയ രീതിയിൽ അന്വേഷണങ്ങളടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, പരിശോധനകളടക്കം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹരിയാനയിലെ ഉദ്യോഗസ്ഥർ തിരയുന്ന ഒരു ഹരിയാന ഈ ഒരു ഫരീദാബാദിലടക്കമുള്ള ഭീകര സംഘത്തിൽ ഉദ്യോഗസ്ഥർ തിരയുന്ന ഒരാളാണ് കാർ ഓടിച്ചിരുന്നത് എന്നുള്ള ഒരു കാര്യമാണ് സംശയമായി ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതൊരു ഭീകരാക്രമണത്തിന് അപ്പോഴും അവിടെ സാധ്യത കൂടുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിവരങ്ങളിൽ 3 പേരോളം ഈ കാറിൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ കറുത്ത മാസ്ക് ഇട്ട ഒരാളാണ് ഈ ഒരു വാഹനം ഓടിച്ചിട്ടുള്ളത്, ഒരാളാണ് ഈ ഒരു വാഹനം എടുത്തുകൊണ്ട് ഈ ഒരു സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. പൊട്ടിത്തെറിക്കുമ്പോൾ അതിൽ ഒരാളാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് CCTV ദൃശ്യങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ ഒരു ചാവേർ ആക്രമണം അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലടക്കം വലിയ രീതിയിൽ തന്നെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനയിൽ 2900 കിലോ സ്ഫോടന വസ്തുക്കളടക്കം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കരുതിക്കൂട്ടി ചെയ്ത, ഇന്നലെ ഇത്തരത്തിൽ പരിശോധന നടക്കുന്നു, ഇത്തരം സ്ഫോടന വസ്തുക്കളൊക്കെ പിടിച്ചെടുക്കുന്നു, തുടർന്ന് വൈകുന്നേരത്തോടെ ഒരു സ്ഫോടനം ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം നമുക്ക് വായിച്ചെടുക്കുമ്പോൾ ഒരു മനഃപൂർവ്വം ചെയ്ത, കരുതിക്കൂട്ടി ചെയ്ത, മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പ്ലാനിന്റെ പുറത്ത് ഉണ്ടായിട്ടുള്ള ഒരു സ്ഫോടനമാണോ എന്നുള്ള സംശയം അവിടെ വലിയ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള അന്വേഷണം ഇന്നലെ മുതൽ തന്നെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആരാണ് ഈ കാർ വാങ്ങിയത്, RC അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടന്നിരുന്നു. പുൽവാമ സ്വദേശിയാണ് ഈ ഒരു കാർ വാങ്ങിയത് എന്നുള്ള ഒരു കാര്യമാണ് ആദ്യഘട്ടത്തിൽ സ്ഥിരീകരണം ലഭിച്ചിരുന്നത്. പിന്നീട് പല കൈ മറിഞ്ഞ്, രണ്ട് കൈ മറിഞ്ഞുകൊണ്ടാണ് ഈ വാഹനം മറ്റൊരാളിലേക്ക്, അംബാല സ്വദേശിയിലേക്ക് എത്തുന്നത് എന്നുള്ളൊരു കാര്യമാണ് പിന്നീട് പുറത്തു വരുന്നത്. പിന്നീട് ഇയാൾക്ക് വിറ്റു അല്ലെങ്കിൽ കാർ കൊടുത്തു എന്നുള്ളൊരു കാര്യം കൂടിയാണ് പുറത്തു വരുന്നത്. എന്തായാലും നിലവിൽ ഇനിയും അന്വേഷണം, എന്ത് സ്ഫോടക വസ്തുവാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഈ ഒരു സ്ഫോടനം ഉണ്ടാവാനുള്ള കാരണം അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും അന്വേഷണത്തിന് വിട്ടിരിക്കുകയാണ്. അതിൽ കൂടുതൽ സ്ഥിരീകരണം ഇനിയും നമുക്ക് ലഭിക്കാനുണ്ട്. നിലവിൽ കനത്ത സുരക്ഷയിലാണ് രാജ്യമുള്ളത്. അതോടൊപ്പം തന്നെ അയൽ സംസ്ഥാനങ്ങൾക്കടക്കം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഈ ഒരു കാര്യത്തിലെല്ലാം തന്നെ പരിശോധന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ഇന്നലെ കേരളത്തിലടക്കം റെയിൽവേ സ്റ്റേഷനുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെങ്കോട്ടയിലടക്കം കനത്ത ജാഗ്രതയാണ് നിലവിലുള്ളത്. ഇന്ത്യയിലുള്ള പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം അമേരിക്കയും ബ്രിട്ടനും നൽകിയിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള യാത്രയിൽ ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു കാര്യം എംബസികളടക്കം നിലവിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കനത്ത സുരക്ഷയിൽ തന്നെയാണ്, കനത്ത ജാഗ്രതയിൽ തന്നെയാണ് രാജ്യമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ദീപ്തി.
തീർച്ചയായും ഡൽഹി ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തിൽ UAPA വകുപ്പ് അടക്കമാണ് ഡൽഹി പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഈ UAPA ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. 9 പേരുടെ മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. 30-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഡൽഹി UP സ്വദേശികളാണ് മരണപ്പെട്ടവരിൽ ഏറെയും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ ഔദ്യോഗിക വൃത്തങ്ങളടക്കം, സർക്കാർ വൃത്തങ്ങളടക്കം പറയുന്നത് ഡൽഹി UP അടക്കമുള്ള സ്ഥലങ്ങളിലെ ആളുകളാണ് മരിച്ചത് എന്ന വിവരമാണ്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി അടക്കം ഈ ഒരു സാഹചര്യം വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നടന്നത് ചാവേർ ആക്രമണമാണ് എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കറുത്ത മാസ്ക് ഇട്ട ആളാണ് റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മാസ്ക് ധരിച്ച ഒരാൾ കാർ ഓടിക്കുന്നതും അടക്കം ഈ ഒരു ദൃശ്യങ്ങളുണ്ട്. ഈ CCTV അടക്കം പരിശോധിച്ചുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തുന്നത്. UAPA ചുമത്തിയത് കൊണ്ട് തന്നെ NIAക്ക് ഈ ഒരു കേസ് പോകാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരും എന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഔദ്യോഗികമായി 9 പേരുടെ മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും ഉയരാനുള്ള ഒരു സാധ്യതയാണ്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് 6:55 ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടായിരുന്നത്. നിർത്തിയിട്ടിരുന്ന കാറ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന നിരവധി കാറുകളും ഓട്ടോറിക്ഷകളും അടക്കം പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.